ഇന്ന് കൂട്ടുകാരോടൊപ്പം മീൻ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ നദിക്കരയിലെത്തി.
ഇന്ന് കൂട്ടുകാരോടൊപ്പം മീൻ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ നദിക്കരയിലെത്തി.
ഒഴുകുന്ന വെള്ളത്തിന്റെയും പക്ഷികളുടെ ചിലമ്പലിന്റെയും ശബ്ദം ഒരു ശാന്തമായ അന്തരീക്ഷം സൃഷ്ടിച്ചു.
ഒഴുകുന്ന വെള്ളത്തിന്റെയും പക്ഷികളുടെ ചിലമ്പലിന്റെയും ശബ്ദം ഒരു ശാന്തമായ അന്തരീക്ഷം സൃഷ്ടിച്ചു.
ഞങ്ങളുടെ ആശങ്കകൾ അലിഞ്ഞു പോകുന്നതായി ഞങ്ങൾക്ക് തോന്നി.
ഞങ്ങളുടെ ആശങ്കകൾ അലിഞ്ഞു പോകുന്നതായി ഞങ്ങൾക്ക് തോന്നി.
ഞങ്ങൾ ചൂണ്ടയിട്ട് ചൂണ്ടയിട്ട് ചൂണ്ടയിൽ ഒരു കടിക്കായി ക്ഷമയോടെ കാത്തിരുന്നു.
ഞങ്ങൾ ചൂണ്ടയിട്ട് ചൂണ്ടയിട്ട് ചൂണ്ടയിൽ ഒരു കടിക്കായി ക്ഷമയോടെ കാത്തിരുന്നു.
പ്രതീക്ഷകൾ പ്രകടമായിരുന്നു.
പ്രതീക്ഷകൾ പ്രകടമായിരുന്നു.
ഞങ്ങൾ പരസ്പരം ആവേശത്തോടെ സംസാരിച്ചു.
ഞങ്ങൾ പരസ്പരം ആവേശത്തോടെ സംസാരിച്ചു.
കാത്തിരിക്കുന്നതിനിടയിൽ ഞങ്ങൾ കഥകൾ പങ്കുവച്ചും ചുറ്റുമുള്ള മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടിരുന്നു.
കാത്തിരിക്കുന്നതിനിടയിൽ ഞങ്ങൾ കഥകൾ പങ്കുവച്ചു. ചുറ്റുമുള്ള മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടിരുന്നു.
നദിയിൽ മത്സ്യം നിറഞ്ഞിരുന്നു.
നദിയിൽ മത്സ്യം നിറഞ്ഞിരുന്നു.
വലിയൊരു മത്സ്യം പിടിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു.
വലിയൊരു മത്സ്യം പിടിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു.
പെട്ടെന്ന് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞു, "എനിക്കൊരു കടി കിട്ടി, എനിക്കൊരു കടി കിട്ടി."
പെട്ടെന്ന് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞു, "എനിക്കൊരു കടി കിട്ടി, എനിക്കൊരു കടി കിട്ടി.
മീൻ പിടിക്കാൻ പാടുപെടുന്ന അവനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും അവനെ സഹായിക്കാൻ ഓടി.
മീൻ പിടിക്കാൻ പാടുപെടുന്ന അവനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും അവനെ സഹായിക്കാൻ ഓടി.
ഒടുവിൽ അവൻ ഒരു മനോഹരമായ മത്സ്യത്തെ പുറത്തെടുത്തു.
ഒടുവിൽ അവൻ ഒരു മനോഹരമായ മത്സ്യത്തെ പുറത്തെടുത്തു.
പിടിച്ചതിന് ഞങ്ങൾ എല്ലാവരും അവനെ അഭിനന്ദിച്ചു.
പിടിച്ചതിന് ഞങ്ങൾ എല്ലാവരും അവനെ അഭിനന്ദിച്ചു.
ദിവസം വേഗത്തിൽ കടന്നുപോയി.
ദിവസം വേഗത്തിൽ കടന്നുപോയി.
ഞങ്ങൾ ഓരോരുത്തരും മാറി മാറി മീൻ പിടിച്ചു.
ഞങ്ങൾ ഓരോരുത്തരും മാറി മാറി മീൻ പിടിച്ചു.
വലിയ മീൻ പിടിക്കാനുള്ള നുറുങ്ങുകളും ഉപദേശങ്ങളും പങ്കുവെച്ചുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചു.
വലിയ മീൻ പിടിക്കാനുള്ള നുറുങ്ങുകളും ഉപദേശങ്ങളും പങ്കുവെച്ചുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചു.
ഞങ്ങൾ പ്രകടിപ്പിച്ച സൗഹൃദവും കായികക്ഷമതയും അനുഭവത്തെ കൂടുതൽ ആസ്വാദ്യകരമാക്കി.
ഞങ്ങൾ പ്രകടിപ്പിച്ച സൗഹൃദവും കായികക്ഷമതയും അനുഭവത്തെ കൂടുതൽ ആസ്വാദ്യകരമാക്കി.
സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയപ്പോൾ ക്ഷീണിതരായി.
സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയപ്പോൾ ക്ഷീണിതരായി.
എന്നാൽ സംതൃപ്തരായി തന്നെ ഞങ്ങൾ പാക്ക് ചെയ്ത് വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു.
എന്നാൽ സംതൃപ്തരായി തന്നെ ഞങ്ങൾ പാക്ക് ചെയ്ത് വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു.
മീൻ പിടിക്കൽ യാത്ര മികച്ച വിജയമായിരുന്നു.
മീൻ പിടിക്കൽ യാത്ര മികച്ച വിജയമായിരുന്നു.
ഒരുമിച്ച് സൃഷ്ടിച്ച ഓർമ്മകളും.
ഒരുമിച്ച് സൃഷ്ടിച്ച ഓർമ്മകളും.
ഞങ്ങൾ അടുത്ത യാത്ര ആസൂത്രണം ചെയ്യാൻ ഞങ്ങൾ നാളേക്കായി കാത്തിരിക്കുന്നു.
ഞങ്ങൾ അടുത്ത യാത്ര ആസൂത്രണം ചെയ്യാൻ ഞങ്ങൾ നാളേക്കായി കാത്തിരിക്കുന്നു.